bigboss, എന്തു പറ്റി bigboss താങ്കൾക്ക്? താങ്കൾ ആർക്കെങ്കിലും വാക്കു കൊടുത്തോ നമ്മുടെ ആര്യൻ മോനെ തന്നെ എല്ലാ ടാസ്കിലും ഒന്നാമത് എത്തിച്ചേക്കാമെന്ന്? അല്ല, അത് പോട്ടെ, വിട്ടുകള. ഈ ആര്യൻ മോൻ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും നിങ്ങൾ എന്താ bigboss മിണ്ടാതിരിക്കുന്നത്? എപ്പിസോഡ് നിങ്ങൾ കാണിക്കത്തില്ല, പോട്ടെ, അറ്റ്ലീസ്റ്റ് ലൈവില് ജനങ്ങൾ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ ലൈവ്. ഇന്നലെ നെവിൻ അവിടെ കിടന്നുറങ്ങിയപ്പോ bigboss അവനെ പിടിച്ചൊന്ന് കുടഞ്ഞു വിട്ടു. അത് കുടയാനുള്ളൊരു കാരണം എനിക്ക് തോന്നിയത്, അതിന് തൊട്ട് മുമ്പ് നമ്മുടെ anumol ഒന്ന് കുത്താതെ കുത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ബിഗ് ബോസിനെയും ലാലേട്ടനെയൊക്കെ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നെവിനെ ഇന്നലെ പിടിച്ചൊന്ന് കുടഞ്ഞു വിട്ടത്. പക്ഷെ ആ സെയിം തെറ്റ് ഇന്ന് ആര്യൻ കാണിച്ചപ്പോ ഒരക്ഷരം പോലും bigboss ഉരിയാടിയില്ല. അതും പോട്ടെ, പക്ഷെ bigboss വീണ്ടും ഒരു സംശയം, ആര്യൻ തന്നെ ഇത്തവണ കപ്പടിക്കണോ bigboss? അല്ല, അങ്ങനെ എന്തെങ്കിലും അജണ്ടകൾ പുറകെ നടക്കുന്നുണ്ടോ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിച്ചതാ, ഒരു കരക്കമ്പിയൊക്കെ കേട്ടു bigboss. അപ്പൊ എന്താണെങ്കിലും bigboss season 7 ഇന്നലത്തെ എപ്പിസോഡിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കൂടാതെ ഇന്നലെ പാതിരാത്രിയിൽ നമ്മുടെ ആദിലയും നൂറയും അനുമോളെയൊക്കെ പിടിച്ചിരുത്തി നമ്മുടെ ആര്യൻ മോൻ ഒരു സീക്രട്ട് ടാസ്ക് നമുക്ക് നടത്തിയാലോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടി ഇറക്കുന്നുണ്ടല്ലോ, നമുക്ക് അതിനെപ്പറ്റിയും സംസാരിക്കാം. ആദ്യമേ എപ്പിസോഡിൽ നടന്നത്, നമ്മുടെ shanavas വരുന്നു, പാത്രം കിച്ചണിൽ നിന്ന് കഴുകുന്നു. വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ആണല്ലോ അദ്ദേഹം. അദ്ദേഹം രാവിലെ പാത്രം കഴുകുന്നു. പാത്രം കഴുകുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഞാൻ കിടന്നുറങ്ങാൻ നേരത്തെ എല്ലാ പാത്രവും കഴുകിയിട്ടാ പോയത്, ഒരു പാത്രവും ഇല്ലായിരുന്നു, ഇതൊക്കെ രാവിലെ ആയപ്പോഴത്തേക്ക് എവിടുന്ന് വന്നു എന്നൊക്കെ shanavas ചോദിക്കുന്നുണ്ട്. anumol വന്നിട്ട് പറയുന്നുണ്ട്, നെവിനായിരിക്കും, കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ആണല്ലോ, കൂടാതെ ഈ ആഴ്ചയിലെ 3 ക്യാപ്റ്റന്മാരിൽ പ്രധാനിയാണല്ലോ, അപ്പൊ എന്ത് തോന്നിവാസവും കാണിക്കാലോ, ഉണ്ടാക്കിയിട്ട് പാത്രമൊക്കെ ഇട്ടിട്ട് പോയതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഉടനെ നമ്മുടെ ആദിലം വന്ന് കയറുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, ചപ്പാത്തിയൊക്കെ അവിടെ കിടക്കുന്നു, ഇന്നലെ ഉണ്ടാക്കി കഴിച്ചതാണെങ്കിൽ ഓക്കെ, പക്ഷേ മിച്ചം വരുന്നിടത്ത് ഫ്രിഡ്ജിൽ കയറ്റിക്കൂടെ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ നെവിനൊക്കെ ആണല്ലോ, ആർക്കും ഒരു കുഴപ്പവും കാണത്തില്ല. അപ്പൊ ഇതിന്റെ പേരിൽ ഒരു ചെറിയ സംസാരം അവിടെ നടക്കുന്നുണ്ട്. ഇത് കഴിയുമ്പോഴാണ് നമ്മുടെ bigboss മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് aneesh ആയിരുന്നു കേട്ടാ, സൂപ്പറായിട്ടുണ്ട്. anumol ഉം aneesh ഏട്ടനുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു, ഗംഭീരമായിരുന്നു, ഗംഭീരം. പിന്നെ നമ്മുടെ നെവിന്റെ കുറച്ച് അഹങ്കാരമൊക്കെ കാണാൻ പറ്റി. അഹങ്കരിക്കട്ടെ കുട്ടൻ അല്ലേ, വോട്ട് കുത്തുന്നവരൊക്കെ വോട്ട് കുത്തുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ മോർണിംഗ് ആക്ടിവിറ്റി വിന്നറായി ഇപ്പൊ aneesh ഏട്ടനാണെങ്കിൽ aneesh ഏട്ടൻ വിന്നറായിട്ട് പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് aneesh ഏട്ടൻ ഒരു പ്രസ് മീറ്റിന് നമ്മുടെ പാപ്പരാസികൾ എന്നൊക്കെ വേണമെങ്കിൽ പറയട്ടെ, നമ്മുടെ ഓൺലൈൻ മീഡിയക്കാരൊക്കെ വന്ന് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഈ ഓൺലൈൻ മീഡിയക്കാരായിട്ട് ഇരിക്കുന്നത് നമ്മുടെ ഇന്റർവ്യൂ അത്രേ ഉള്ളൂ. അപ്പം ഓൺലൈൻ മീഡിയക്കാർ നമ്മുടെ പച്ചക്കൂലൊക്കെ ആയിട്ടിരിക്കുന്ന അനുമോളൊക്കെയാണ്. anumol, ആദില, അങ്ങനെ ഒരു പരിപാടി അതിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ aneesh ചേട്ടനോട് anumol ചോദിക്കുന്നുണ്ട്, ആരോടെങ്കിലും ക്രഷൊക്കെ തോന്നിയിട്ടുണ്ടോ, നിങ്ങൾ കണ്ടതായിരിക്കുമല്ലോ എന്നുള്ളൊരു കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ aneesh ചേട്ടൻ ഇത്തിരി നാണമൊക്കെ വന്നിട്ട് ചില സന്ദർഭങ്ങളിൽ സഹ മത്സരാർത്ഥികളോട് ഇഷ്ടം തോന്നാറുണ്ട്, അവിടെ ജിസേൽ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. കണ്ണാൻ തുമ്പി പോരാമോ അതൊക്കെ പറയുന്നുണ്ട്. നല്ല രസകരമായിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ. എന്തായാലും അവരുടെ ആ ഒരു anumol ഒരു എന്താണ് ഓരോ ഓൺലൈൻ മീഡിയ പേഴ്സണായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള അനീഷേട്ടൻ്റെ മറുപടിയൊക്കെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം anumol ചോദിക്കുന്നുണ്ട്, അല്ല പിന്നെ അനുമോളെ പറ്റിയിട്ട് നമ്മുടെ അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോളൊക്കെ മേക്കപ്പ് ചെയ്യുമ്പോൾ, anumol എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക് എന്തോ ഒരു വികാരം, അത് പ്രണയമൊന്നുമല്ല, എന്തോ ഒരു വികാരം, പുള്ളി മാന്യമായിട്ടാട്ടോ സംസാരിച്ചത്, ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനെ പ്രണയമൊന്നും പറയാൻ പറ്റിയില്ല, എനിക്കെന്തോ ഒരു ക്രഷൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നെവിൻ വരുന്നുണ്ട്. നെവിൻ വന്നിട്ട് എൻ്റെ പൊന്നെ bigboss Nevin എഴുതി കൊടുത്ത ഒരു മൂഡിലാണ് നെവിൻ അവിടെ ഇരുന്ന് കഥ പറയുന്നത് കേട്ടത്. എനിക്ക് ഒരാളുടെയും സപ്പോർട്ടൊന്നും വേണ്ട അവിടെ എന്നൊക്കെ നെവിൻ വലിയ കാര്യത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന നെവിൻ ഒരു 1-2 ആഴ്ചയായിട്ട് anumol എന്നൊരു വ്യക്തി അവിടെ ഉള്ളത് കൊണ്ട് അനുമോളെ ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്? എന്റർടൈനറൊക്കെയാണ്, ഓക്കെ, എന്ത് കാണിച്ചാലും എന്റർടൈനർ എന്ന് എല്ലാവരും പറയുമായിരിക്കും, ഓക്കെ ഇരിക്കട്ടെ. പക്ഷെ ഈ അനുമോളുടെ പുറകെ മാത്രം നടന്ന് ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്നത് അതത്ര വലിയ എന്റർടൈൻമെന്റ് ആയിട്ട് പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ചില കാര്യങ്ങൾ അവൻ പോയിന്റ് എടുത്ത് വെച്ചു പറയാറുണ്ട്, അതും പറയണമല്ലോ. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് ആര്യൻ വരുന്നുണ്ട്, shanavas വരുന്നുണ്ട്, അക്ബർ വരുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് അവര് എന്താണ് bigboss win ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ അവർ നേരിടുന്ന ചോദ്യത്തിനുള്ള മറുപടികൾ അവർ കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ shanavas അനുമോളെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ shanavas അനു എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റ് അവര് ഇന്റർവ്യൂവിൽ അല്ല anumol ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് shanavas ചോദിച്ചൊരു ചോദ്യമായിരുന്നു. അതായത് ഈ പോകുന്നതിന് മുമ്പ് ഇന്റർവ്യൂവിൽ നിങ്ങൾ കരയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് എന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ കരഞ്ഞല്ലോ, അപ്പം നിലപാടില്ലാത്ത ആളാണോ എന്നുള്ളൊരു സാധനം ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് ഈ ഒരു ആക്ടിവിറ്റി കഴിയുമ്പോഴത്തേക്ക് അതിനെ പറ്റിയിട്ട് നമ്മുടെ anumol വന്ന് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി തമ്പുരാട്ടി ആയിരിക്കുമല്ലേ പറഞ്ഞത്, എൻ്റെ പുറത്തെ ഇന്റർവ്യൂ കണ്ടിട്ടായിരിക്കുമല്ലോ അവർ കയറി വന്നത്, നമ്മളൊക്കെ എന്തായാലും ഒന്നിച്ച് വന്നതാണ്, അതിന് ശേഷമായിരിക്കും ആ ഇന്റർവ്യൂ വന്നിരിക്കുന്നത്, അപ്പൊ നിങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, ലക്ഷ്മി തമ്പുരാട്ടിയാണോ ഇത് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി അതിനെപ്പറ്റി അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു വന്ന സമയത്ത്. അപ്പം അത് shanavas അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കുന്നില്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം അത് വെച്ചിട്ടാണ് നമ്മുടെ ഷാനവാസിക്ക ആ ഒരു ഡയലോഗ് അടിച്ചതെന്നുള്ളത്. അനു കുറെ നേരം നടന്ന് അത് ചോദിച്ച് ചൊറിയുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ anumol, shanavas, aneesh ഇവർ മൂന്നുപേരും കൂടെ നമ്മുടെ ആ മഞ്ഞ കുഷനുണ്ടല്ലോ അവിടെ നിന്നിട്ട് വളരെ രസകരമായിട്ട് ഈ ക്രഷ് ഉണ്ടായ കാര്യം അനീഷേട്ടൻ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ മൂന്ന് പേരുടെയും കോൺവെർസേഷൻ ലൈവിൽ കുറേ നേരം ഉണ്ടായിരുന്നു, അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ticket to finale task 2 Bigg Boss കൊടുക്കുന്നത്. അപ്പം അനുമോളും സാബുമാനും അനീഷുമാണ് ആദ്യമേ ആ ഒരു ടാസ്ക് കളിക്കാനായിട്ട് വന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു ആ ടാസ്ക്. കാരണം വൃത്തത്തിൽ ഇവർ മൂന്ന് പേരും ഒരു പെഡലിൽ ഇങ്ങനെ പെഡസ്റ്റേൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവത്തേൽ ഇങ്ങനെ ഒരു വൃത്തമുണ്ട്. ആ വൃത്തം ഇങ്ങനെ ഇവർ കറക്കി എടുക്കണം. എന്നിട്ട് അത് കൊണ്ടുപോയി അപ്പുറം വെച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഈ നമ്മുടെ എന്താണ് പസിൽ അറേഞ്ച് ചെയ്യുക. അത് ഗംഭീരമായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആദ്യത്തെ ഇതിൽ തന്നെ നമ്മുടെ അനീഷേട്ടനും സാബുമോനും ഒരു പണി കിട്ടി. കാരണം ഇവർ ആ വൃത്തം കറക്കി എടുത്തപ്പോഴത്തേക്ക് അത് ജാമായി പോയി, ഇവർക്ക് എടുക്കാൻ പറ്റിയില്ല. anumol അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോയി. അതിനുശേഷം bigboss ഇവരെ രണ്ടുപേരെയും വെച്ച് മാത്രം രണ്ടാമത് സെപ്പറേറ്റ് ചെയ്യിക്കുകയായിരുന്നു. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ ആര് എടുത്തൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിനുശേഷം ആദില അക്ബർ ആര്യൻ വരുന്നുണ്ട്. അതിനകത്ത് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്, മറ്റേതിനകത്ത് anumol കംപ്ലീറ്റ് ചെയ്ത് പോയി, ഇവരുടെ ഇതായി പോയതുകൊണ്ട്, ജാമായി പോയതുകൊണ്ട്. ആദില അക്ബർ ആര്യൻ വരുന്നതിനകത്ത് അക്ബർ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആദില കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ആര്യൻ ഏറ്റവും അവസാനമാണ്. അതിനുശേഷം നൂറ നെവിൻ shanavas വരുന്നുണ്ട്. അതിനകത്ത് നൂറയാണ് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്, നെവിൻ സെക്കൻഡ്. അതിനുശേഷം ആ ഒരു ടാസ്കിന്റെ റിസൾട്ട് bigboss പറയുന്നുണ്ട്. നൂറ വിൻ ചെയ്തു, 9 പോയിന്റ് നൂറയ്ക്ക്. ഏറ്റവും അവസാനം വന്ന ആൾക്ക് 1 പോയിന്റ്. കഴിഞ്ഞ ടാസ്കുകളിലൊക്കെ ഉള്ള പോലെ തന്നെ പോയിന്റ് അങ്ങനെയാണ് എല്ലാ ഗെയിമിലും ഡിവൈഡ് ചെയ്യുന്നത്. ഏറ്റവും ആദ്യം ജയിക്കുന്ന ആൾക്ക് 9 പോയിന്റ്, ഏറ്റവും അവസാനമുള്ള ആൾക്ക് 1 പോയിന്റ്, രണ്ടാമത് വന്ന ആൾക്ക് 2 പോയിന്റ്, ആ ഒരു മോഡിൽ. അപ്പൊ എന്താണെങ്കിലും റിസൾട്ട് 14 മിനിറ്റിൽ നെവിനല്ല നമ്മുടെ നൂറ ഫിനിഷ് ചെയ്തപ്പോഴത്തേക്ക് നൂറയ്ക്ക് 9 പോയിന്റ് കിട്ടി. നൂറയാണ് കേട്ടോ ഇപ്പൊ പോയിന്റ് വൈസിൽ ടിക്കറ്റ് ടു ഫിനാലയിൽ ഫസ്റ്റ് നിൽക്കുന്നത്, സെക്കൻഡ് ആര്യൻ. നൂറ നല്ലൊരു ഗെയിമർ ആയിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ടൊരു ഡൗൺ ആയെന്നേ ഉള്ളൂ. പക്ഷേ ടിക്കറ്റ് ടു ഫിനാലെയൊക്കെ ഫിസിക്കൽ ടാസ്ക് ആണല്ലോ, ഗംഭീരമായി കളിച്ച് ഡയറക്റ്റ് ടിക്കറ്റ് ഫിനാലെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരം എന്ന് തന്നെ ഞാൻ പറയും. അതിനകത്ത് മോശമൊന്നുമില്ല പറയാൻ. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ടാസ്ക് വരുന്നുണ്ട്, ടാസ്ക് 3 തുലാഭാരം എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. അതും ഇതേ കണക്ക് ഒരു റൗണ്ടിൽ മറ്റേ ബോൾ ഇങ്ങനെ ഉരുട്ടിയിട്ട് 3 കുഴികളുണ്ട്. ആ 3 കുഴികളിലും നമ്മുടെ ഈ ബോൾ ഇവരിടണം. അങ്ങനെ ഒരു ടാസ്ക് ആയിരുന്നു, അതും അടിപൊളിയായിരുന്നു. അതിനകത്ത് ആര്യനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ്. 40 സെക്കൻഡിൽ അവനത് തീർത്തു, ഫസ്റ്റ് വന്നത് അവനാണ്. അതിനുശേഷം നമ്മുടെ രാത്രിയിൽ നമ്മുടെ anumol, ആര്യൻ, ആദില ഇവർ മൂന്നുപേരും ഇരിക്കുകയാണ്. അപ്പോഴാണ് ആര്യൻ പറയുന്നത്, ഞാനൊരു പ്ലാൻ പറയാം മക്കളെ, ഞാനൊരു പ്ലാൻ പറയാം. ആ പ്ലാനിൽ നിങ്ങളുണ്ടെങ്കിൽ നമുക്കത് നടപ്പാക്കാം. നമുക്കൊരു സീക്രട്ട് ടാസ്ക് അങ്ങോട്ട് ഇറക്കിയാലോ? എന്തായാലും ഇവിടെ 2 സീക്രട്ട് ടാസ്ക് കഴിഞ്ഞു. അപ്പം നമുക്കൊരു സീക്രട്ട് ടാസ്ക്, അല്ലെങ്കിൽ ഞാനോ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് എനിക്ക് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും വിശ്വസിക്കും എന്നൊരു സാധനം പറയുന്നുണ്ട്. സംഗതി കൊള്ളാം കേട്ടോ, ആര്യൻ അങ്ങനെ മണ്ടനൊന്നുമല്ല, അവൻ പറഞ്ഞ സാധനം കൊള്ളാം. ബിഗ് ബോസിനകത്ത് bigboss കൊടുത്ത ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടാസ്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ രസമായിരിക്കും. അപ്പം അങ്ങനെ ഒരു സാധനം അവൻ എടുത്തിടുന്നുണ്ട്. അപ്പം ഇവർ കുറേ നേരം ഇരുന്ന് പ്ലാനിങ് ആണ്, എന്ത് ചെയ്യും, എന്ത് പറയും, എന്ത് ടാസ്ക് എന്ന് പറഞ്ഞിറങ്ങും. അവസാനം ആദിലയുടെ വായി എന്ന് പറയുന്നുണ്ട്, അതായത് ഈ ഗാർഡൻ ഏരിയയിൽ 10 റൗണ്ട് മറ്റേ ഈ ശയനപ്രദക്ഷിണം ചെയ്യത്തില്ലേ, ഉരുളുക, ആ പരിപാടി ചെയ്യുക. അപ്പം നമുക്ക് aneesh അതിന് പിടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ തന്നെ നമ്മുടെ anumol പറയുന്നുണ്ട്, അത് പാപമല്ലേ, ഈ 10 റൗണ്ടൊക്കെ ഉരുളിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമില്ല, അത് വേണ്ടാന്ന് പറഞ്ഞ് anumol ഇത്തിരി മടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആദിലയും നൂറയും ആര്യനും അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെയാണ്, സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ ഒരു ടാസ്ക്, രസകരമായിട്ടുള്ള ടാസ്ക് എന്ന രീതിയിലാണ് എടുക്കുന്നത്. പക്ഷേ അത് aneesh നെഞ്ചത്തോട്ട് ചെല്ലുമ്പോൾ അത് എങ്ങനെ തീരും, അല്ലെങ്കിൽ എങ്ങനെ അത് കണ്ടറിയാം എന്താണെങ്കിലും. അപ്പോൾ ഇത് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ അക്ബർ, നെവിൻ ഇവർ ഈ ആഴ്ച അവർക്ക് എവിക്ഷൻ പേടിയാവുന്നതൊക്കെ അവർ പുറത്തിരുന്ന് പറയുന്നുണ്ട് കേട്ടോ. എപ്പിസോഡിലും അത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവർ കുറേ നേരം സംസാരിക്കുന്നുണ്ട്, ഓരോരുത്തരെ പറ്റി കുറ്റവും കുറവും പറയുന്നുണ്ട്. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും, പ്രത്യേകിച്ച് നെവിന് എവിക്ഷൻ ഒരു പേടിയില്ല, ജനങ്ങൾ എന്നെ ഇവിടെ നിർത്തും, അല്ലെങ്കിൽ എന്നെ നിർത്തുന്നോളം വരെ ഞാൻ ഇവിടെ നിൽക്കും, അത്രയൊക്കെ ഉള്ളൂ, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവൻ പേടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എവിക്ഷൻ ഈ ആഴ്ച പേടിയാവുന്നു, പുറത്തു പോകാൻ ചാൻസ് കാണും എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലെ വേണമെങ്കിൽ എല്ലാവർക്കും പുറത്താക്കായിരുന്നു എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. പക്ഷെ അത് സംഭവിച്ചില്ല. അതെന്താണെന്ന് അറിയില്ല, ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ aneesh കേസുണ്ടല്ലോ, aneesh പുറത്തിട്ട് മറ്റേ ഉരുളിക്കുന്ന കേസ്, അത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും അത് ചെയ്യിക്കണമെന്നൊക്കെ ആദില പറയുന്നത് കേട്ടു. എനിക്കത് മനസ്സിലാവുന്നില്ല. ഓക്കെ, പിന്നെ രസകരമായിട്ടുള്ളൊരു ടാസ്ക് രസകരമായിട്ട് പോവുകയാണെങ്കിൽ ഓക്കെ, ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരു പരിധി വിട്ട് അങ്ങോട്ട് പോകാതിരുന്നാൽ മതി. ടാസ്ക് ഒക്കെ ഇങ്ങനെയുള്ള bigboss കൊടുക്കുന്നതിനെക്കാട്ടിൻ്റെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇവർക്ക് എന്തെങ്കിലും ഇൻപുട്ടിട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു ഗെയിം ഷോ ആണ്. സോ അവർക്ക് ചെയ്യാം, അതിനകത്ത് തെറ്റൊന്നുമില്ല. ആര്യൻ്റെ തലയിൽ ഉദിച്ച ആ ഒരു ബുദ്ധി അത് വളരെ നല്ല ബുദ്ധിയൊക്കെ തന്നെയാണ്, അത് മോശമൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലെ പാതിരാത്രിയിൽ നടന്നതൊക്കെ. വേറെ പ്രത്യേകിച്ച് ഗംഭീരമായിട്ട് ഇനിയിപ്പം ഈ ആഴ്ച മൊത്തം ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളായിരിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ ഇവർ 9 പേരേ ഉള്ളൂ. വലിയ വലിയ ഗംഭീരമായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളും ഒന്നും കാണാനില്ല. പിന്നെ ആര്യൻ്റെ കേസ്, പകൽ ഇന്നലെ കിടന്ന് ഉറങ്ങിയിട്ട് bigboss ഒരക്ഷരം പോലും മിണ്ടിയില്ല. മടുപ്പായി തുടങ്ങി. ആരും ഇല്ലല്ലോ വഴക്കുണ്ടാക്കാനും ഒരുപാട് കണ്ടന്റ് ഒന്നും ഉണ്ടാക്കാൻ സാഹചര്യങ്ങൾ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോ മൂലയിലൊക്കെ ഇരുന്ന് ഇത്തിരി തൂങ്ങുന്നുണ്ട്. ഞാനും ഇപ്പം ഇരുന്ന് തൂങ്ങിക്കൊണ്ടിരിക്കുക പാതിരാത്രി വീഡിയോ എടുക്കുമ്പോൾ. അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി ഞാൻ കുറച്ച് നേരം കൂടെ ഇരുന്നൊന്ന് ലൈവ് നോക്കും. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും stay tuned and stay weird.